അതിനു മുമ്പ് ഭൂമി കുംഭകോണത്തിന്റെ പ്രശ്നമുണ്ടായി ഇവിടെ പ്രക്ഷുബ്ധമാകുമ്പോഴുമൊക്കെ ഈ മെത്രാന്മാരുടെ മനസ്സിൽ ഒരു കാര്യമുണ്ടായിരുന്നു. കാരണം അവർ വർഷങ്ങളായി അവരുടെ കീഴിലുള്ള വൈദികരെ അവർ ഹാൻഡിൽ ചെയ്ത് പഠിച്ചിട്ടുണ്ട്. കാലങ്ങൾ കൊണ്ട് അവർ പഠിച്ചിട്ടുള്ള വൈദിക ഗണമാണ് അവരുടെ കൂട്ടത്തിലുള്ളത്. ഒരു വൈദികൻ ഒരിടംതിരിപ്പ് പറഞ്ഞാൽ ആ വൈദികനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഈ മെത്രാന്മാർക്ക് നല്ല ഭംഗിയായിട്ട് അറിയാം. അവർ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ വൈദികരാരും സംസാരിച്ചിട്ടില്ല, പിന്നീട് മിണ്ടാതിരുന്നിട്ടുണ്ട്. അവർക്കറിയാം വൈദിക ഗണത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതേ എക്സ്പീരിയൻസ് വെച്ചാണ് അവർ എറണാകുളത്തെ കണ്ടത്. അതിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ വൈദികർ എന്ന് പറയുന്ന ആളുകൾ മുഴുവനും വലിയ കരിയറിസ്റ്റുകളാണ്. കരിയർ, അതായത് എൻ്റെ കരിയർ, ഞാനിപ്പോ ഇരിക്കുന്ന ഒരു ഇടവക, ഞാൻ ഇനി പോകുന്നത് ഇതിനേക്കാൾ വലിയ ഇടവകയിലേക്കായിരിക്കണം, ഞാൻ പിന്നെ ഒരു ഫൊറോനക്കാരിയാകണം, ഞാൻ അല്ലെങ്കിൽ വലിയ സ്ഥാനമാനങ്ങൾ കിട്ടണം, ഇല്ലെങ്കിൽ ഞാൻ എന്താ പറയണ, ഞാനൊരു മെത്രാനാകണം എന്ന കണ്ടീഷനിൽ ജീവിക്കുന്നവരാണ് ഈ വൈദികരൊക്കെ. അതുകൊണ്ട് അവരെ പിടിച്ചെടുത്ത ട്രാൻസ്ഫറിൽ ഒരു അടി കൊടുത്താൽ ഇവരെല്ലാവരും നമ്മൾ വിചാരിക്കുന്നത് പോലെ വളഞ്ഞുകൊള്ളും എന്ന പൂർണ്ണ ബോധ്യത്തിലാണ് ഈ മെത്രാന്മാരൊക്കെ ജീവിച്ചത്. അവരെല്ലാവരും അങ്ങനെയാണ് ജീവിച്ചത്. അവർക്ക് അബദ്ധം പറ്റിയ ഒരേ ഒരു സ്ഥലമെന്ന് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയാണ് കേട്ടോ. ഇവിടത്തെ ഒരു വൈദികനെ ഈ പേര് പറഞ്ഞ് പിടിക്കാൻ പറ്റിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആൻഡ്രൂസ് മെത്രാൻ പറയാണ്, ഞാൻ 25 വൈദികരോട് പറഞ്ഞു കൂരിയയിലേക്ക് പ്രൊമോഷൻ കൊടുക്കാൻ, ആരും അംഗീകരിച്ചില്ല, ഒരാൾ സ്വീകരിക്കുന്നില്ല. വലിയ സ്ഥാനമാനങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എനിക്കത് വേണ്ട എന്ന് പറയുന്ന വൈദിക ഗണത്തെ കാണണമെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വരണം. അത് syro malabar സഭയിൽ മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ അത്തരമൊരു വൈദിക ഗണത്തോട് ചേർന്നാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. അതത്ര നിസ്സാരപ്പെട്ട കാര്യമല്ല. ഈ കുർബാന വിഷയത്തിലും ഭൂമി വിഷയത്തിലും എതിർപ്പ് പ്രകടിപ്പിച്ചത് കൊണ്ട് മാത്രം മെത്രാൻ പദവിയിലേക്ക് പരിഗണിക്കപ്പെടാതെ പോയ ആളുകളുണ്ട്. ഇനി ഈ കുർബാന വിഷയത്തിലും ഭൂമി കുംഭകോണ വിഷയത്തിലും കോംപ്രമൈസ് ചെയ്താൽ മെത്രാൻ പദവി കിട്ടും എന്ന് കരുതി നിരാശപ്പെട്ടവരും ഉണ്ട് കേട്ടോ നമ്മുടെ കൂട്ടത്തിൽ. അങ്ങനെ കുറച്ച് പേരുണ്ട്. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ കൂട്ടത്തിലുള്ള ഈ വൈദിക ജനത ഒരു ശ്രേഷ്ഠരായ വൈദിക ജനതയാണ്. അതുകൊണ്ടാണ് വൈദികരും അൽമായരും ഇപ്പൊ നിങ്ങളുടെ ഇടയിൽ ഈ വൈദികർ വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സഭയുടെ അൽമായ മുന്നേറ്റത്തിന്റെ ഒരു വലിയ സമ്മേളനം നടക്കുന്നു. ഏതാണ്ട് 1200 പേർ രജിസ്റ്റർ ചെയ്തവർ തന്നെ ഉണ്ട് കേട്ടോ. ഇനി രജിസ്റ്റർ ചെയ്യാത്തവർ കുറെ പേര് വേറെ ഉണ്ട്. എന്തായാലും 1200ഓളം പേർ രജിസ്റ്റർ ചെയ്തവർ മാത്രമുണ്ട് ഇതിനകത്ത്. അപ്പൊ ഈ അത്രയും വലിയ ഒരു സമ്മേളനം നടക്കുന്നു. ആ സമ്മേളനത്തിന്റെ സ്റ്റേജിനകത്ത് 10-30 അൽമായരും, ആ സ്റ്റേജിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അൽമായ മുന്നേറ്റത്തിന്റെ പ്രസക്തി എന്തായിരിക്കണം, എങ്ങനെ ആയിരിക്കണമെന്ന് വിനു വരച്ചു കാട്ടിയ ആ ചിത്രം നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പോ ഞാൻ ഇത് പറഞ്ഞു വരാനുള്ള ഒരു കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അത് കഴിഞ്ഞ് ഈ കുർബാന നടത്തിപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ പല മെത്രാന്മാരോടുമൊക്കെ നേരത്തെയൊക്കെ സംസാരിച്ചപ്പോ മെത്രാന്മാര് പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നിങ്ങൾ ഈ അൽമായരെന്നൊക്കെ പറഞ്ഞാൽ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ചില്ലറ പൈസ കിട്ടും, ഇതിലൊന്നും വലിയ കാര്യമില്ല. നിങ്ങൾ എത്ര ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല, ഇവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകില്ല. പക്ഷേ എറണാകുളത്തെ അൽമായർ എന്ന് പറയുന്നവര്, വൈദികരെന്ന് പറയുന്നത് ഈ വൈദിക ഗണത്തിലെ സഭയിലെ ഏറ്റവും താഴെ തട്ടിലുള്ള ശ്രേണിയിൽ കഴിയുന്നവർ ഇവിടെ നിന്ന് ബോധപൂർവം ബോധ്യത്തോടെ ചില ചോദ്യങ്ങൾ ഉയർത്തിയപ്പോ ഒരു സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന് പടിയിറങ്ങേണ്ടി വന്നു എന്നത് എറണാകുളത്തെ അൽമായ മുന്നേറ്റത്തിന്റെ പ്രത്യേകതയാണ്. ഒരു സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന് പടിയിറങ്ങേണ്ടി വന്നു. ചില്ലറ പൈസയാണെന്നേ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ചില്ലറ പൈസ ഒരു ചാക്കിലിട്ടാ നിങ്ങൾ വിചാരിച്ച ചുമന്നോണ്ട് പോകാനാകില്ല എന്ന് അവരുടെ മുഖത്ത് നോക്കി നമ്മൾ പറയാ. ചുമന്നോണ്ട് പോകാനാവില്ല അവർക്ക്. അവരതിൽ തട്ടി താഴെ വീഴും. അങ്ങനെ തട്ടി താഴെ വീണ പ്രമുഖരിൽ ഒരാളാണ് cardinal George Alencherry. Cardinal George Alencherry അങ്ങനെ പ്രമുഖരിൽ ഒരാളാണ്. ഞാൻ അങ്ങനെ അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് പറയാറില്ല, ജോർജ് cardinal എന്ന് പറയാറുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യഘട്ടങ്ങളിൽ വീഡിയോ എടുത്തപ്പോ ആലഞ്ചേരി പിതാവ് ആലഞ്ചേരി പിതാവ് എന്ന് പറഞ്ഞ് വീഡിയോ എടുത്തു. അപ്പോ ഈ ആലഞ്ചേരി ഫാമിലി ട്രസ്റ്റിലെ കുറച്ചു പേർ എനിക്കെതിരെ കാക്കനാട് പോലീസ് സ്റ്റേഷനെ കൊണ്ട് ഒരു കേസ് കൊടുത്തു. അങ്ങനെ വീഡിയോയിൽ പറയുന്നത് ആലഞ്ചേരി കുടുംബത്തിന് അപമാനിക്കലാണ്, അതുകൊണ്ട് ഇയാൾക്കെതിരെ ക്രിമിനൽ കേസെടുത്ത് നടപടിയെടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ട് കേസ് കൊടുത്തത്. അപ്പൊ ഞാൻ തിരിച്ച് ഒരു മറുപടി അവിടെ ചെന്നിട്ട് ഒരു ക്ഷമാപണം എഴുതി കൊടുത്തു. ഞാൻ ഒരിക്കലും cardinal George Alencherry കുടുംബത്തിന് അപമാനമാണ് എന്ന് കരുതിയിരുന്നില്ല. നിങ്ങളുടെ പരാതി കിട്ടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ ഇനി അത് പറയില്ല എന്ന് പറഞ്ഞ് ഞാനൊരു മാപ്പെഴുതി കൊടുത്തു. ഇത് അവർക്ക് പറ്റിയൊരു അബദ്ധമാണ്, അത് എന്റെ കുഴപ്പമല്ല, അവർക്ക് പറ്റിയൊരു അബദ്ധമാണ്. അവർ പറഞ്ഞ് മാപ്പ് സ്വീകരിക്കണ്ടെന്ന് പറഞ്ഞ ഒരു പരാതി പിൻവലിച്ചുകൊണ്ട് പോയി. ഞാൻ പറഞ്ഞു വന്നത്, എറണാകുളത്തെ വിശ്വാസികളെ തട്ടിയാൽ അവർ വീഴും. അത് എറണാകുളത്തെ വിശ്വാസി കൂട്ടായ്മയുടെ ഒരു പ്രത്യേകതയാണ്. അതിനുശേഷം cardinal ആലഞ്ചേരി വീണതിന് ശേഷം ഞാൻ പോയി നേരെയാക്കിക്കോളാം എന്ന് പറഞ്ഞ് ബലം പിടിച്ച് നേടിയെടുത്ത് കൊണ്ടുവന്ന വന്നയാളാണ് ഈ മാത്യു മണിപ്പാടൻ ചേട്ടൻ. വൈക്കം ഫൊറോന കൺവീനറാണ്. ഇദ്ദേഹത്തെയാണ് ഞാൻ നേരത്തെ അന്വേഷിച്ചത്. അവിടെ വക്കച്ചൻ ചേട്ടൻ എറണാകുളം ഇടപ്പള്ളി ഫൊറോന കൺവീനറാണ്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ചോദിച്ച് മേടിച്ചു വന്നയാളാണ് ഉരുക്ക് മെത്രാൻ എന്ന് വിളിക്കപ്പെടുന്ന ആൻഡ്രൂസ് മെത്രാൻ. ചോദിച്ചു മേടിച്ചു വന്നതാ. ആൻഡ്രൂസ് മെത്രാൻ ഇവിടെ വന്നു. ഉരുക്ക് പോലും ഉരുകിപ്പോകുന്നതാണ് എറണാകുളത്തെ അൽമായരുടെ ശക്തി എന്ന് ആൻഡ്രൂസ് മെത്രാന് മനസ്സിലായി എന്നുള്ളതാണ്. അതിനകത്ത് പ്രത്യേകിച്ച് വേറൊന്നും പറയേണ്ടി വന്നില്ല. ആൻഡ്രൂസ് മെത്രാൻ ഉരുകിപ്പോയി. അത് കഴിഞ്ഞ് പിന്നീടുണ്ടായ ഊഴമാണ് നമ്മുടെ Bosco Puthur. നിങ്ങൾ എങ്ങനെ ആലോചിച്ചു നോക്കണം. ഈ Bosco Puthur മെത്രാൻ വന്ന പാടെ നമ്മളെയൊക്കെ ഒന്ന് അനുനയിപ്പിച്ച് കൂടെ നിർത്താമെന്ന് പരിശ്രമിച്ചതാണ്, ഒത്തിരി പരിശ്രമിച്ചതാണ്. ഈ അനുനയിപ്പിച്ച് കൂടെ നിർത്താമെന്ന് പരിശ്രമിച്ച് പലവട്ടം പരിശ്രമിച്ചപ്പോ അനുനയം നടക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോ Bosco Puthur മെത്രാൻ നിരന്തരമായി vatican ഇലേക്ക് എഴുതി, ഈ കൂരിയ എന്നോട് സഹകരിക്കുന്നില്ല, പഴയ കൂരിയ, ഈ കൂരിയ എന്നോട് സഹകരിക്കുന്നില്ല, അതിനാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. vatican പറഞ്ഞു, എത്രയും പെട്ടെന്ന് അവിടെ വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കാത്ത തരത്തിൽ പ്രശ്നം പരിഹരിക്കൂ. Bosco Puthur മെത്രാൻ പറഞ്ഞു, ഞാൻ പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. vatican വീണ്ടും പറഞ്ഞു, ഒന്നുകൂടി പരിശ്രമിക്കൂ. അങ്ങനെ പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. vatican ന്റെ പ്രഷർ കൂടിയപ്പോ vatican ന്റെ പ്രീതി പിടിച്ചു പറ്റാൻ Bosco Puthur മെത്രാൻ ബാക്കിയുള്ള മെത്രാന്മാരോട് ചോദിച്ചിട്ട് ചുമ്മാ ഒരു രസത്തിന് ഒരു രാജിക്കത്ത് എഴുതിയ കൊടുത്തു. എന്നാ പിന്നെ ഞാൻ രാജിവെച്ചേക്കാം.
പുള്ളി വിചാരിച്ചത്, അയ്യോ മെത്രാൻ രാജിവെക്കല്ലേ, രാജിവെച്ചാൽ പ്രശ്നമാകും, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പതുക്കെ സാവധാനം ട്രൈ ചെയ്താൽ മതി എന്നൊക്കെ പറയുമെന്നാണ്. പക്ഷെ പുള്ളിയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് vatican ഇൽ നിന്ന് വിളിച്ചു പറഞ്ഞു, അങ്ങയുടെ രാജി സ്വീകരിച്ചിരിക്കുന്നു. എന്ത് പറ്റിയതറിയാമോ? പിന്നെ രാജി സ്വീകരിച്ചതിന് ശേഷമുള്ള ബോസ്കോ മെത്രാനും രാജി സ്വീകരിക്കുന്നതിന് മുമ്പുള്ള ബോസ്കോ മെത്രാനും രണ്ട് ആൾക്കാരാണ്. നിങ്ങളുടെ സൈഡിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കോ. രാജി സ്വീകരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബോസ്കോ മെത്രാൻ ഇവിടെയുള്ള സകല പെർമനന്റ് സിനഡ് മെത്രാന്മാരുടെ അടുക്ക ചെന്ന് ചോദിക്കാൻ തുടങ്ങി, അതെന്ത് പരിപാടിയാണ്, നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടല്ലേ ഞാൻ രാജിവെച്ചത്, ഇപ്പൊ ഇത് രാജി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? പിന്നെ ഞാനിപ്പോ ഇനിയിപ്പോ എവിടെ പോകും, റിട്ടയർ ചെയ്ത് ഇരിക്കാനും സ്ഥലമില്ല, കിടക്കാനും സ്ഥലമില്ല, ഇത് എന്ത് ഏർപ്പാടാ? എല്ലാ മെത്രാന്മാരോടും ചോദിച്ചു കഴിഞ്ഞപ്പോ നമ്മുടെ ആൻഡ്രൂസ് മെത്രാനും കൂട്ടരും ബോസ്കോ മെത്രാനും ഉപദേശിച്ചു, നിങ്ങൾ കുർബാന വിഷയത്തിൽ അതിശക്തമായ ചില നിലപാടുകൾ എടുക്കാമെങ്കിൽ നിങ്ങളെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തുടർന്നും വെക്കണമെന്ന് ഞങ്ങൾ ശുപാർശ ചെയ്യാം. എന്ത് സംഭവിച്ചതറിയാമോ? ബോസ്കോ മെത്രാൻ 4 പള്ളികളിൽ അഡ്മിനിസ്ട്രേറ്റർമാരെ വെച്ചു. വികാരി അച്ഛന്മാരോട് ഉടനടി പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടു. കുറെ അച്ഛന്മാർക്കെതിരെ സസ്പെൻഷൻ നോട്ടീസുകൾ കൊടുത്തു മെത്രാന്മാരെ പ്രീതിപ്പെടുത്താൻ. മെത്രാന്മാര് ഇത് കണ്ടപാടെ vatican ഇലേക്ക് കത്തെഴുതി, ബോസ്കോ മെത്രാനെ അടുത്ത സിനഡ് വരുന്നത് വരെ ഇവിടെ തുടരാൻ അനുവദിക്കണം. അങ്ങനെ പെർമനന്റ് സിനഡിലെ മെത്രാന്മാരുടെ റിക്വസ്റ്റ് അനുസരിച്ച് vatican ബോസ്കോ മെത്രാനെ തൊട്ടടുത്ത സിനഡ് കൂടുന്നത് വരെ ഇവിടെ തുടരാൻ അനുവദിച്ചു. അങ്ങനെ ബോസ്കോ മെത്രാൻ പുതിയ കൂരിയെ വെക്കുന്നു, ആൾക്കാരെ മാറ്റുന്നു. അങ്ങനെ ആകെ ജഗ പുകയായിട്ട് ബോസ്കോ മെത്രാൻ ഇങ്ങ് നടക്കുകയാണ്. ആ നടക്കുന്ന സമയത്താണ് സിനഡ് അവിടെ കൂടുന്നു. സിനഡ് അവിടെ കൂടുന്ന സമയത്ത് വളരെ കൃത്യമായ ആലോചനയോടെ, വ്യക്തമായ പദ്ധതിയോടെ, കൃത്യമായ പ്ലാൻ ഓഫ് ആക്ഷനോടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ bishop ഹൗസിനുള്ളിൽ 21 വൈദികർ അവർ പോലും അറിയാതെ അകത്ത് അവരതിനകത്ത് താമസം തുടങ്ങി. അപ്പോഴും Bosco Puthur മൗണ്ടിലാണ്. അപ്പൊ അവിടെ ചുറ്റുമുള്ള എല്ലാവരോടും നടന്ന് ചോദിക്കുകയാണ്. അന്നത്തെ സിനഡിലെ പ്രധാന ചർച്ച എന്താണെന്നറിയാമോ? Bosco Puthur മെത്രാനെ രാജി പിൻവലിപ്പിച്ചുകൊണ്ട് അതേ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കണം. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ Bosco Puthur മെത്രാൻ കുറേ നടപടികൾ എടുത്തിരിക്കുന്നു. ആ സിനഡ് അവസാനിക്കുന്നതിന്റെ തലേ ദിവസം രാത്രി വെളുപ്പിന് 2:30 മണിക്ക് 21 മെത്രാന്മാർക്കും Bosco Puthur മെത്രാൻ കത്തയച്ചു, സസ്പെൻഡ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട്. എനിക്ക് തോന്നുന്നു നിതിനച്ഛനും കിട്ടിയെന്ന് തോന്നുന്നു കത്ത്, അല്ലേ? വെളുപ്പിന് 2:30 മണിക്ക് നിതിനച്ഛനും കിട്ടിയ ഒരു കത്ത്. വെളുപ്പിന് 2:30 മണിക്ക് എന്താ എന്റെ അർത്ഥം എന്നറിയാമോ? അദ്ദേഹത്തിന് ഉറക്കൂല. ഞാൻ എന്തൊക്കെ ആരെയൊക്കെ ശിക്ഷിച്ചാലാണ്, എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്താലാണ് ഈ മെത്രാന്മാരെ പ്രീതിപ്പെടുത്താനാവുക? എന്റെ സ്ഥാനം എനിക്ക് പിടിച്ചു നിർത്തണ്ടേ? അതിനുവേണ്ടി പുള്ളി ഇങ്ങനെ നെട്ടോട്ടം വെറുക പോലെ കിടന്ന് ഓടുകയാണ്. സിനഡ് അവസാനിക്കുന്നതിന്റെ അവസാന ദിവസം വെളുപ്പിന് 2:30 മണിക്ക് വരെ 21 മെത്രാന്മാർക്ക് കത്തെഴുതിയ ഒരു മെത്രാനാണ്. ഇത്രമാത്രം ദുഷ്ടമനസ്സുള്ള ഒരു മെത്രാനെ ഞാൻ, ആൻഡ്രൂസ് മെത്രാന് പോലും ഇത്രയും വലിയൊരു ദുഷ്ടമനസ്സുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. മെത്രാനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എന്ത് സംഭവിച്ചു എന്നറിയാമോ? സിനഡ് അവസാനിക്കുന്ന ദിവസം രാവിലെ vatican ഇൽ നിന്നൊരു കത്ത് വന്നു. ആ കത്തിങ്ങനെയായിരുന്നു: എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന സംവിധാനം തന്നെ ഞങ്ങൾ നിർത്തലാക്കുന്നു. ആ സംവിധാനം തന്നെ നിർത്തലാക്കി കളഞ്ഞു. അപ്പൊ പിന്നെ ഇദ്ദേഹത്തിന് തുടരാൻ പറ്റൂല, അങ്ങനെ ഒരു സംവിധാനം ഇല്ലല്ലോ. ആ സംവിധാനം നിർത്തലാക്കി കളഞ്ഞു. അപ്പൊ പിന്നെ ഇദ്ദേഹത്തിന് തുടരാനാവില്ല. അപ്പൊ പിന്നെ അടുത്ത മാർഗത്തെ കുറിച്ച് ആലോചിക്കണം. അടുത്ത മാർഗത്തെ കുറിച്ച് ആലോചിച്ചപ്പോ ആൻഡ്രൂസ് മെത്രാനൊക്കെ എഴുന്നേറ്റ് എന്ന് പറഞ്ഞത്, ഇനി ഒരു സംവിധാനം എന്ന് പറയുന്നത് ഒരു മെത്രാപ്പോലിത്തൻ വികാരിയാണ്. അങ്ങനെയെങ്കിൽ മെത്രാപ്പോലിത്തൻ വികാരിയാകാൻ ഏറ്റവും യോഗ്യനായ ആൾ ബോസ്കോ പുത്തൂരാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കി, ബോസ്കോ പുത്തൂരിനെ തന്നെ വീണ്ടും മെത്രാപ്പോലിത്തൻ വികാരിയാക്കാൻ ഒരു സെഷൻ മുഴുവൻ ചർച്ച നടന്നു. ആ ചർച്ച കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോഴാണ് 2-3 സീനിയർ ആയിട്ടുള്ള മെത്രാന്മാർ, കാനോനിസ്റ്റുകളായുള്ള മെത്രാന്മാർ എഴുന്നേറ്റ് നിന്ന് പറയണത്, ബോസ്കോ പുത്തൂരിന്റെ പേര് തന്നെ സജസ്റ്റ് ചെയ്ത് നമ്മളിവിടെ നിന്ന് vatican ഇലേക്ക് കത്തയച്ചാൽ, നമ്മളിവിടെ നിന്ന് vatican ഇലേക്ക് കത്തയച്ചാൽ ഒരുപക്ഷെ ആ കത്തെങ്ങാനും റിജക്ട് ചെയ്ത് തിരിച്ചു വന്നാൽ സിനഡിന് പിന്നെ യാതൊരു വിലയും ഉണ്ടാവില്ല. അതുകൊണ്ട് ബോസ്കോ പുത്തൂരിനെ വേണ്ട എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് പാംപ്ലാനി എന്ന് പറയുന്ന മെത്രാൻ പിന്നീട് തെരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ഓർക്കണം. ഞാൻ ഈ പറഞ്ഞു വന്നത് എന്താണെന്നറിയാം? ഇതൊന്നും നമ്മുടെ കഴിവുകൊണ്ടല്ല. vatican ഇലെ നമ്മൾ നിരന്തരം പരാതി അയക്കുന്നവരല്ല. കഴിഞ്ഞ ദിവസം ഒരു മെത്രാനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പൊ ഈ വിഷയത്തിൽ പോലും ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് vatican ഇലേക്ക് നമ്മുടെ എതിർ പാർട്ടികൾ ഏതാണ്ട് 150ഓളം ഇമെയിൽ അയച്ചു അത്രേ പരാതി.
ഇവിടെ ഈ പിരിച്ചുവിട്ട് ഒരു വൈദിക സമിതി കൂടുന്നു, അത് നിയമപരമായി തെറ്റാണ്, നിലനിർത്തണം, അത് നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 150ഓളം പരാതികൾ vatican ലഭിച്ചു എന്നാണ് പറയുന്നത്. അന്വേഷിച്ചത് നമ്മളങ്ങനെ പരാതികളൊന്നും അന്വേഷിക്കാറില്ല കേട്ടോ. പക്ഷെ ഒരു കാര്യം എന്താണെന്നറിയാമോ? ഒരു കാര്യം നമ്മളോടൊപ്പം സത്യമുണ്ട് എന്നുള്ളതാണ്. സത്യമെന്ന് പറയുമ്പോൾ അത് വെറുതെയല്ല. വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് പറഞ്ഞത് ക്രിസ്തുവാണെങ്കിൽ നമ്മളോടൊപ്പം ക്രിസ്തുവുണ്ട് എന്നതിന്റെ തെളിവാണ് ഇത് മുഴുവൻ. നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആരും പ്രവർത്തിച്ചിട്ടല്ല, തമ്പുരാൻ പ്രവർത്തിച്ചിട്ടാണ്. നമ്മളല്ല പ്രവർത്തിച്ചത്, തമ്പുരാനാണ് നമുക്ക് വേണ്ടി വാഗ്വാദം നടത്തിയത്, തമ്പുരാനാണ് നമുക്ക് വേണ്ടി vatican ഇൽ ഇടപെട്ടത്, തമ്പുരാനാണ് നമുക്ക് വേണ്ടി Bosco Puthur എന്ന ദുഷ്ടനായ മനുഷ്യന്റെ മനസ്സിൽ രാജിവെപ്പിക്കാൻ തോന്നിപ്പിച്ചത്. നമ്മൾ ആരും പറഞ്ഞിട്ടല്ല, നമ്മളോടൊപ്പം തമ്പുരാനുണ്ട് എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനമതാണ്. ഇനി മറ്റൊരു കാര്യം കൂടി എന്താണെന്നറിയാമോ? Bosco Puthur മെത്രാനെ പുറത്താക്കിയതിനു ശേഷം, മെത്രാപോലിത്തൻ വികാരിയെ വെച്ചതിനു ശേഷം ഈ vatican ഇലെ ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ അധ്യക്ഷൻ cardinal ഗുജറോത്തി pope ഫ്രാൻസിസുമായി സംസാരിച്ചിട്ട് മെത്രാന്മാരെ അറിയിച്ചത്, മാർപ്പാപ്പ പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പല കാര്യങ്ങളിലും ഞാൻ ഇതിനു മുമ്പ് ഇടപെട്ടത് അത്ര വിവേകത്തോടെ ആയിരുന്നില്ല എന്നെനിക്കിപ്പോ തോന്നുന്നു എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പോലും അവസാന കാലത്ത് അതുകൊണ്ട് ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിഷയത്തിൽ നിങ്ങൾ സിനഡ് തീരുമാനമെടുക്കൂ, ഞങ്ങൾ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞ് കൈകഴുകി മാറി നിന്ന ഒരു ഫ്രാൻസിസ് മാർപ്പാപ്പയുണ്ട് കേട്ടോ. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു പക്ഷേ ഒരു കുറച്ചു കാലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സമിതിയോട് ചർച്ച ചെയ്യാനുള്ള മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ രൂപപ്പെടുത്തിയേനെ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവസാന ഘട്ടത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മനസ്സിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് അനുകൂലമായ ഒരു ചിന്തയുണ്ടായി. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇത് അത്ര നിസ്സാരമായ ഒരു കാര്യമല്ല. ഞാൻ പറഞ്ഞത് ഒരു മാർപ്പാപ്പയുടെ മനസ്സിൽ മാർപ്പാപ്പ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്ന് തോന്നുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ലാറ്റിൻ അമേരിക്കൻ bishop, ആ bishop, ഈ ലാറ്റിൻ അമേരിക്കൻ bishop ഒരു ലൈംഗിക ആരോപണത്തിൽ പെട്ടപ്പോ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചുറ്റും നിന്നവരെല്ലാവരും ഈ ലാറ്റിൻ അമേരിക്കൻ ബിഷപ്പിനെ കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയോട് പറഞ്ഞു, അദ്ദേഹം അങ്ങനെ ചെയ്യില്ല, നല്ല മനുഷ്യനാണ്, അദ്ദേഹം അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞു.
ഫ്രാൻസിസ് മാർപ്പാപ്പ അത് വിശ്വസിച്ച് ആ ബിഷപ്പിനെ പൂർണ്ണമായും കുറ്റവിമുക്തനാക്കി. അതിനുശേഷം ഒരു 10 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തിരിച്ചറിയുന്നത് അന്ന് ചെയ്തത് തെറ്റായി പോയി. ഫ്രാൻസിസ് പാപ്പ എന്ത് ചെയ്തെന്നറിയാമോ? ആ വിക്ടിമിനെ വിളിച്ചു വരുത്തി ചർച്ച ചെയ്ത് ഞാൻ അന്ന് ചെയ്ത തീരുമാനം തെറ്റായി പോയി എന്ന് പ്രഖ്യാപിച്ചയാളാണ്. അതുകൊണ്ട് ഒരുപക്ഷെ ഫ്രാൻസിസ് മാർപ്പാപ്പ കുറച്ചു കാലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇടപെട്ട രീതി ശരിയായിരുന്നില്ല എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ വിളിച്ചു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പറഞ്ഞു വന്നത് ഇതത്ര നിസ്സാരമായ ഒരു കാര്യമല്ല. ഇങ്ങനെ നമ്മുടെ ഇടപെടലുകളിൽ, നമ്മുടെ ഇടപാടുകളിലൊക്കെ പലതരത്തിലുള്ള ഇടപെടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഒരൊറ്റ കാര്യം ആലോചിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ പോയപ്പോൾ അവിടെ വെച്ച് പറഞ്ഞതാണ്, ഈ നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പിനകത്ത് AB positive എന്ന് പറഞ്ഞൊരു ബ്ലഡ് ഉണ്ട്. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലേ? AB positive blood group ഉള്ള ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? ആ, ഗ്രേസ് വരെ ഉണ്ട് AB positive. ഇവിടെ ഉണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഈ AB പോസിറ്റീവിന് ഒരു പ്രത്യേകതയുണ്ട്. ഗ്രേസിനൊക്കെ ഒരു പ്രത്യേകത ഉള്ള എന്താണെന്നറിയാമോ? അതൊരു യൂണിവേഴ്സൽ റെസിപ്പിയന്റ് ആണ്. ഈ AB positive ബ്ലഡുകാർക്ക് A positive സ്വീകരിക്കാം, ബി പോസിറ്റീവ് സ്വീകരിക്കാം, O positive സ്വീകരിക്കാം, AB positive സ്വീകരിക്കാം, എല്ലാം സ്വീകരിക്കാം. അതൊരു യൂണിവേഴ്സൽ റെസിപ്പിയന്റ് ആണ്. ഞാൻ പറഞ്ഞ നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഗ്രൂപ്പിലുള്ള മൾട്ടിപ്പിൾ ഗ്രൂപ്പിലുള്ള ബ്ലഡ് സ്വീകരിച്ചാലും AB പോസിറ്റീവുകാരനൊരു പ്രത്യേകതയുണ്ട്, അവൻ തന്നെ AB positive ആയിരിക്കും, അവൻ ഒരിക്കലും മാറുകയല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് അതുപോലെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഞങ്ങൾ ആൻഡ്രൂസിനെ സ്വീകരിച്ചാലും ഞങ്ങള് ബോസ്കോ പുത്തൂരിനെ സ്വീകരിച്ചാലും cardinal ആലഞ്ചേരിയെ സ്വീകരിച്ചാലും തെക്കനെ സ്വീകരിച്ചാലും വടക്കനെ സ്വീകരിച്ചാലും എറണാകുളം അങ്കമാലി അതിരൂപത എന്നും എറണാകുളം അങ്കമാലി അതിരൂപത തന്നെയായിരിക്കും. ഒരു ഒറ്റയാനെ പോലെ എറണാകുളം അങ്കമാലി അതിരൂപത എങ്ങനെ നിലനിൽക്കും? അതാണ് നിധിനച്ഛൻ നേരത്തെ പറഞ്ഞത്, പ്രണവേലിയച്ഛൻ നേരത്തെ പറഞ്ഞ അങ്ങനെയാണ്. ഒരൊറ്റയാനെ പോലെ എങ്ങനെ നിലനിൽക്കും? ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ അൽമായ മുന്നേറ്റം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു പരിഹാരം, ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടാക്കിയാലും നിലനിൽക്കും. ഈ താൽക്കാലികമായി എന്തെങ്കിലും കാരണവശാൽ ഇന്നൊരു പരിഹാരം ഉണ്ടായാൽ, ഉണ്ടാകുമോ ഇല്ലെന്നൊന്നും നമുക്ക് ആർക്കും ഒരു പ്രതീക്ഷയില്ല. എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടായാൽ ആ പരിഹാരത്തിനെ സമവായം എന്ന് പേരിട്ട് വിളിക്കുന്നത് ആ പരിഹാരത്തെ ഗ്ലോറിഫൈ ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് വിശ്വസിക്കുന്നയാളാണ്. അത് സമവായമല്ല, മറിച്ച് അതൊരു വെടിനിർത്തൽ കരാർ മാത്രമായിരിക്കും. എന്താണ് ഈ വെടിനിർത്തൽ കരാറിന്റെ പ്രത്യേകത എന്നറിയാമോ? സീസ് ഫയർ.
അതിനൊരു പ്രത്യേകതയുണ്ട്. സീസ് ഫയർ ഉള്ള സമയത്തും യുദ്ധം നടന്നുകൊണ്ടേയിരിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. ശീതയുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുമെന്നതാണ് പ്രത്യേകത. ഇരുഭാഗത്തും കലാമിറ്റികൾ കുറയ്ക്കുന്നതിന് വേണ്ടി സാധാരണഗതിയിൽ യുദ്ധ സമയത്തൊക്കെ എടുക്കുന്ന ഒരു ചെറിയ നടപടി മാത്രമാണ്. കലാമിറ്റികൾ ഒത്തിരി ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ 24 വൈദികർ, നിങ്ങൾ ആലോചിച്ച് നോക്കണോട്ടോ, 24 വൈദികർ, നവവൈദികർ. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, ഞാൻ നേരത്തെ നിങ്ങളോട് വൈദികരുടെ കാര്യം പറഞ്ഞില്ലേ, ഈ വൈദികർ മാത്രമല്ല, പട്ടം കിട്ടി പുറത്തിറങ്ങി വന്ന ഈ വൈദികർ പോലും ജനാഭിമുഖ കുർബാനയ്ക്കായി നിലനിൽക്കുന്നുവെന്നും ഞങ്ങൾ അങ്ങനെയല്ലാതെ കുർബാന പോലും ചെല്ലുന്നില്ല എന്ന് പറയാൻ തന്റെ ഇടം കാണിക്കുന്ന ഒരു രൂപത വേറെ ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതണം. ഈ 24 വൈദികരിൽപ്പെട്ട ചില വൈദികർ ഈ കഴിഞ്ഞ ദിവസം bishop ഹൗസിൽ കയറിയതിന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, ഒരു അപ്പോയിന്റ്മെന്റ് പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ തിളച്ചു നിൽക്കുന്ന ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മുന്നേറ്റമാണ് അൽമായ മുന്നേറ്റം. അതത്ര നിസ്സാര കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമുക്ക് വ്യക്തമായ പ്ലാനുണ്ട്. ഇന്ന് നമ്മുടെ എതിർ വിഭാഗത്തിൽപ്പെടുന്നവർ എന്ന് പറയുന്നവർ നമ്മളെ ഒന്ന് ചൂണ്ടയിട്ടതാണ്. നമ്മളെല്ലാവരും രാവിലെ വലിയ ആവേശമായിട്ട് അവരെ നേരിടാൻ വേണ്ടി അവിടെ ചെല്ലും. അവിടെ വലിയ ലാത്തിചാർജ് ഉണ്ടാവും, അടിയുണ്ടാകും, വലിയ ബഹളം ഉണ്ടാകും. സമാധാനപരമായ ഒരു അന്തരീക്ഷമില്ലാത്തതിനാൽ തൽക്കാലം ഇന്നത്തെ പ്രസ്ബിറ്ററൽ കൗൺസിൽ നടക്കേണ്ടതില്ല എന്ന് കളക്ടറേറ്റിൽ നിന്നോ പോലീസിൽ നിന്നോ ഒരു നിർദ്ദേശം ഉണ്ടാകും. അതുകൊണ്ട് ഇന്ന് ഇത് സാധനം നടക്കില്ല. അവിടെ ചർച്ച നടക്കുന്നത് എന്തിനെ കുറിച്ചാണ്? കൂലിയെ മാറ്റുന്നതിനെ കുറിച്ചാണ്. അവിടെ ചർച്ച നടക്കുന്നത് എന്തിനെ കുറിച്ചാണ്? നമ്മുടെ നവവൈദികർക്ക് ജനാഭിമുഖ കുർബാന ചെല്ലാൻ അനുവാദം കിട്ടേണ്ട ആവശ്യകതയെ കുറിച്ചാണ്. അവിടെ ചർച്ച നടക്കുന്നത് എന്തിനെ കുറിച്ചാണ്? നമ്മുടെ വൈദികർക്കെതിരെ എടുത്തിട്ടുള്ള ശിക്ഷാ നടപടികൾ നിർത്തലാക്കണം എന്നതിനെ കുറിച്ചാണ്. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ഇഷ്ടമില്ലാത്ത ഒരു കൂരിയ തനിക്ക് ആഗ്രഹമുള്ളതുപോലെ ചില കാര്യങ്ങൾ സംഘടിപ്പിക്കുകയും നമ്മളെ തോണ്ടി വിളിക്കുകയും. ഇന്നലെ അവരുടെ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ്, അവരുടെ ഗ്രൂപ്പിൽ വന്നേക്കുന്ന ഒരു മെസ്സേജാണ്. ആ മെസ്സേജിനകത്ത്, എടാ ഷൈജു ആന്റണി, നീ ഒരു വോയിസ് ക്ലിപ്പെങ്കിലും ഇറക്കണം, ഞങ്ങളിങ്ങനെ കാത്തു നിൽക്കുകയാണ് പന്നിയുടെ മോനെ എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് ഒരു വോയിസ് ക്ലിപ്പ് നമ്മുടെ കുറെ ആളുകൾ എനിക്കിത് അയച്ചു തന്നു. ഞാൻ പറഞ്ഞ അവന്മാര് പറയുമ്പോ വോയിസ് ക്ലിപ്പ് എടുക്കാൻ അടക്കം നിൽക്കുന്നയാളല്ല ഷൈജു ആന്റണി, അതുകൊണ്ട് തൽക്കാലം വോയിസ് ക്ലിപ്പ് ഇല്ല.
ഇത് അവരുടെ ചൂണ്ടയ്ക്കൊത്ത് കൊത്താൻ നമ്മൾ തയ്യാറല്ലെന്നേ. അവർ പലതരത്തിൽ പല തലത്തിൽ ചൂണ്ടകൾ ഇടുന്നുണ്ട്. ആ ചൂണ്ടകൾ വേണ്ട. അതാണ് നേരത്തെ ഷിജോ നാറ്റി പറഞ്ഞത്. ആ ചൂണ്ടയിൽ കൊത്തുന്നില്ല. നമ്മൾ അൽമായ മുന്നേറ്റം നമ്മുടെ ഓരോ ഇടവകകളിലും രൂപീകരിച്ച് ശക്തിപ്പെടുത്തി നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇനി നമുക്കതിന്റെ ആവശ്യകതയുണ്ടാകും. ഇന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇടവകകളിൽ നിങ്ങൾക്ക് അനുകൂലമായ നമ്മളോട് സഹകരിച്ച് നിൽക്കുന്ന വൈദികരായിരിക്കും ഉള്ളത്. പക്ഷെ നാളെ ഈ വൈദികർക്ക് ഒരു ട്രാൻസ്ഫർ ഉണ്ടാകുന്നു, പുതിയ വൈദികൻ വരുന്നു, പുതിയൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളൊരു സമയത്ത് നമുക്കവിടെ ചില ഇടപെടലുകൾ നടത്തണമെങ്കിൽ അൽമായ മുന്നേറ്റത്തിന്റെ കൃത്യമായൊരു യൂണിറ്റ് അവിടെ ഉണ്ടാവും. നിങ്ങൾ വിചാരിക്കും ഇപ്പോഴും അവിടെ അൽമായ മുന്നേറ്റം ഉണ്ടല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെയല്ല. നമുക്ക് അൽമായ മുന്നേറ്റത്തിന്റെ ഒരു പ്രസിഡന്റ് ഒരു ഇടവകയിൽ വേണം, ഒരു സെക്രട്ടറി വേണം, ഒരു ട്രഷറർ വേണം, ഒരു കമ്മിറ്റി ഉണ്ടാകണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഇടവകയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ ഇടവകയിലെ അൽമായ മുന്നേറ്റത്തിന്റെ പ്രസിഡന്റിന് അച്ഛന്റെ അടുക്കൽ ചെന്ന് പറയാൻ കഴിയണം, അച്ഛാ അൽമായ മുന്നേറ്റത്തിന്റെ തീരുമാനം ഇങ്ങനെയാണ്, അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ ചെയ്യണം, ഞാനാണ് അൽമായ മുന്നേറ്റത്തിന്റെ പ്രസിഡന്റ്, ഇല്ലെങ്കിൽ ഞാൻ ഫൊറോന കമ്മിറ്റിയിൽ അറിയിക്കേണ്ടി വരും, അത് കഴിഞ്ഞാൽ പിന്നെ അതിരൂപത കമ്മിറ്റിയിൽ നിന്ന് ആളുകൾ വരും, സംഗതി കയ്യിൽ നിന്ന് പിടിവിട്ടു പോകും, അതുകൊണ്ട് അച്ഛൻ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കേണ്ടതില്ല എന്ന് പറയാൻ കഴിയണം. അത് പറയാൻ കഴിയും. എന്തുകൊണ്ടാണെന്നറിയാമോ ഞാനിപ്പോ അത് പറയാൻ കാരണം? ഞാൻ രണ്ട് കൊല്ലത്തിൽ താഴെയായിട്ടുള്ളൂ അൽമായ മുന്നേറ്റത്തിന്റെ കൺവീനറും പ്രസിഡന്റും ഒക്കെ ആയിട്ട് 2 കൊല്ലത്തിൽ താഴെയായിട്ടുള്ളൂ. അതിനു മുമ്പ് ഞാൻ ഈ കമ്മിറ്റിയിലെ ഒരു അംഗം മാത്രമായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്താണ് ഇപ്പൊ ഇന്ന് അവിടെ നമ്മുടെ മുണ്ടാടനച്ചനെ തിരിച്ചു കയറ്റണം എന്ന് പോലീസിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥരുടെ അടുത്ത് നമ്മൾ വിളിച്ചു പറയും. മുണ്ടാടനച്ചനെ തിരിച്ചു കയറ്റാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ ഞാൻ കൂടി അവിടെ ചെല്ലാം, ഇപ്പൊ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് അവർ പറയുന്നു. അവരതിനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നു. അതിനുശേഷം നമ്മൾ നോക്കുമ്പോൾ അതിന്റെ മുമ്പിൽ, ഗേറ്റിന്റെ മുമ്പിൽ, bishop ഹൗസിന്റെ ഗേറ്റ് തടസ്സപ്പെടുത്തിക്കൊണ്ട് ഗേറ്റിന്റെ മുന്നിൽ അവരൊരു 10, 50, 60 പേർ തടിച്ചുകൂടി നിന്ന് മുദ്രാവാക്യം വിളിച്ച് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഉടനെ തന്നെ വിളിച്ചു പറഞ്ഞു, സാറേ, അവർ ഗേറ്റിന്റെ മുമ്പിൽ നിന്ന് തടസ്സപ്പെടുത്തുകയാണെങ്കിൽ, ഗേറ്റിന്റെ മുന്നിൽ നിന്ന് അവരെ മാറ്റി നിർത്താൻ സാറിന് പറ്റുന്നില്ലെങ്കിൽ ഞങ്ങൾ 1000 പേര് റിന്യൂവൽ സെന്ററിലുണ്ട്, ഒരു അരമണിക്കൂറിനകത്ത് അങ്ങോട്ട് വരാം. പറഞ്ഞ ഏയ് ഒരു ആവശ്യമില്ല, നിങ്ങൾ ആരും ഇങ്ങോട്ട് വരണ്ടെന്ന്. നിങ്ങൾ 10 മിനിറ്റിനകത്ത് ഒരു വണ്ടി വന്ന് അവിടെ എല്ലാവരും കുപ്പിയെടുത്ത് അകത്താക്കി നേരെ തിരിച്ചു കൊണ്ടുവരും. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഔദ്യോഗികമായി മെച്വേർഡായ ഒരു സംഘടനയായി നിലനിൽക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരുടെയും ഇടവകകളിൽ, നിങ്ങൾ ഇടവകയിൽ വിചാരിക്കും അച്ഛൻ അങ്ങനെ പറയുമ്പോൾ അച്ഛൻ പോലീസിനെ വിളിക്കും, പോലീസ് വരും. അപ്പോഴൊക്കെ നമുക്കൊരു സംവിധാനം നിലവിലുണ്ടെങ്കിൽ we will be able to handle it.
നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് എല്ലാവർക്കും പരസ്പരം സഹായിക്കാൻ പറ്റും. അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ വളരേണ്ടതുണ്ട്. ഇനി നമ്മൾ നടത്താൻ പോകുന്ന ചർച്ചകൾ മുഴുവനും അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ വളരേണ്ടതിൻ്റെ ആവശ്യകതകളെ കുറിച്ചാണ്. ആ സംവിധാനത്തിലേക്ക് നമ്മൾ വളരേണ്ടതിൻ്റെ ആവശ്യകതകളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ഒരു യൂണിറ്റ് രൂപീകരണം നടത്തേണ്ടത്, അതിനുവേണ്ടി നമ്മളൊരു ചെറിയ സമിതിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ സമിതിയുടെ കോർഡിനേറ്റർ ഷിജോ മാത്യു ആണ്. ഷിജോ മാത്യു ആണ് നിങ്ങളോട് നേരത്തെ സംസാരിച്ചത്. ഷിജോ മാത്യു ആണ് ആ സമിതിയുടെ കോർഡിനേറ്റർ. ഷിജോ മാത്യു ആയിരിക്കും ചർച്ചകളെ നിയന്ത്രിക്കുക. ആ സമയത്ത് വേദിയിൽ 16 ഫൊറോനകളിൽ ആരൊക്കെയാണോ ഇവിടെ ഉള്ളത്, എല്ലാ ഫൊറോന കൺവീനർമാരും വേദിയിലുണ്ടാകും. നിങ്ങളുടെ ഫൊറോനകളിൽ നിങ്ങൾ നേരിടുന്ന തടസ്സങ്ങളെക്കുറിച്ച്, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നേരിടുന്നത്, ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ പറയണം. അത് കൃത്യമായി നമ്മൾ എഴുതിയെടുക്കണം. നമുക്കതിന് വേണ്ട തീരുമാനങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അത് അതീവ ഗുരുതരമായ ഒരു വിഷയമാണ്. നമ്മൾ അങ്ങനെ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ കൂടിയത്. നിങ്ങൾ മനസ്സിലാക്കണം, അതിശക്തമായ ചർച്ചകൾ അതീവ കൃത്യതയോടെ വലിയ പ്ലാനിങ്ങോടെ ഇന്ന് വൈദിക സമിതികൾ നടക്കും.